Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya.
ശ്രീല പ്രഭുപാദിന്റെ ലീലാമൃതയിൽ വായിച്ചൊരു കാര്യമാണ്. ശ്രീല പ്രഭുപാദ ഭുവനേശ്വറിലായിരുന്ന സമയത്ത് ജഗന്നാഥ് പുരി, ഭുവനേശ്വറിലായിരുന്നു പ്രഭുപാദ്. അതിനുശേഷം പ്രഭുപാദ് ജഗന്നാഥ് പുരിയിലേക്ക് പോയി. അവിടെ ടെമ്പിൾ കാണാനും, ടെമ്പിൾ പോയില്ല, അവിടെ ലാൻഡ് നോക്കാനാണ് ശ്രീല പ്രഭുപാദ് പോയത്. അപ്പം അവിടെ ഒരു ശേവശിവ രഥം എന്ന് പറഞ്ഞൊരു പൂജാരി, ജഗന്നാഥ് ടെമ്പിളിലെ പൂജാരി വന്നിരുന്നു പ്രഭുപാദിനെ കാണാനായിട്ട്. അപ്പം കണ്ടപ്പോൾ പ്രഭുപാദ് പറഞ്ഞു, അദ്ദേഹത്തിനൊരു ബുക്ക് പബ്ലിഷ് ചെയ്യാനുണ്ടായിരുന്നു. അദ്ദേഹം ജഗന്നാഥ് ദാസ് എന്ന് പറഞ്ഞ ഒറീസയിലെ ഒരു ഡിവോട്ടിയുടെ എഴുതിയ ബുക്ക് അദ്ദേഹം ഇതിൽ ട്രാൻസ്ലേറ്റ് ചെയ്തു. ഒറീസ ഭാഗവതം എന്ന് പറഞ്ഞ് ട്രാൻസ്ലേറ്റ്. അപ്പൊ അത് പബ്ലിഷ് ചെയ്യാൻ വേണ്ടിയാണ് പ്രഭുപാദിനെ വിളിക്കാനായിട്ട് വന്നത്. അപ്പം പ്രഭുപാദ് അവിടെ അദ്ദേഹത്തിനോട് പറഞ്ഞു, യഥാർത്ഥത്തിൽ നമ്മൾ ജഗന്നാഥ സ്വാമി നയനപഥഗാമി എന്ന് പാടാറുണ്ട്, ജഗന്നാഥ സ്വാമി എൻ്റെ മുമ്പിൽ വരണേ. പക്ഷെ ഈ ജഗന്നാഥന്റെ ഭക്തന്മാരായിട്ടുള്ള എൻ്റെ ശിഷ്യന്മാർക്ക് അവിടെ കയറാനായിട്ട് അനുവാദമില്ല. അപ്പൊ അതിന് എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് ഇങ്ങനെ പ്രഭുപാദ് അവരോട് സംസാരിച്ചു. അപ്പൊ അത് കഴിഞ്ഞിട്ട് അദ്ദേഹം പോയി. അത് ഞാൻ അതോറിറ്റീസിനോട് പറയാമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പോയി. പിന്നെ പ്രഭുപാദ് ആ അവിടെ ഒരു ഹോട്ടലിലാണ് പ്രഭുപാദ് താമസിച്ചത്. ജഗന്നാഥ് പുരിയിൽ ഒരു ഇത് ക്ഷേത്രം അപ്പൊ ഇല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ആ ഹോട്ടലിന് തൊട്ടടുത്ത് തന്നെ ഒരു സമുദ്രമുണ്ട്. അപ്പൊ എല്ലാ ദിവസവും ഈ ഡിവോട്ടീസ് പോയി സമുദ്രത്തിൽ പോയി കുളിക്കും. അപ്പൊ ഒരു ദിവസം പ്രഭുപാദ് അങ്ങനെ ഇരുന്നപ്പം പ്രഭുപാദ് ഹരിശൗരി പ്രഭുവാണ് അദ്ദേഹത്തിന്റെ പേഴ്സണൽ സർവന്റ്. അപ്പൊ അദ്ദേഹം പതിനൊന്ന് മണിയാവുന്ന സമയത്ത് പ്രഭുപാദിന് മസ്റ്റാർഡ് ഓയിലൊക്കെ ഇട്ട് മസാജ് ചെയ്യും. അത് കഴിഞ്ഞ് പ്രഭുപാദ് പോയി കുളിക്കും. അപ്പൊ ഒരു ദിവസം പ്രഭുപാദ് പറഞ്ഞു, ഞാൻ അവിടെ പോകുന്നതിനെ കുറിച്ച് എന്താ അഭിപ്രായം, സമുദ്രത്തിൽ പോകുന്നതിനെ കുറിച്ച് അഭിപ്രായം എന്താന്ന് ചോദിച്ചു. പിന്നെ ഹരിശൗരി പ്രഭു മറ്റെല്ലാവരോടും നോക്കിയപ്പോൾ എല്ലാവരും പറഞ്ഞു പോകുന്നത് നല്ലതാണെന്ന് പറഞ്ഞു. അപ്പൊ പ്രഭുപാദ് പറഞ്ഞു, ഞാൻ ഈ നൂൺ നൂണുള്ള ബിഫോർ നൂണുള്ള മസാജ് കഴിഞ്ഞിട്ട് പോകാം എന്ന് പറഞ്ഞു. അങ്ങനെ പതിനൊന്ന് മണിയായപ്പം പ്രഭുപാദിന് മസ്റ്റാർഡ് ഓയിൽ വെച്ച് മസാജ് ചെയ്തിട്ട് പ്രഭുപാദും ശിഷ്യന്മാരും കൂടെ ബീച്ചിലോട്ട് പോയി. ബീച്ചിൽ പ്രഭുപാദ് ഒരു തോർത്തെടുത്തിട്ട് അങ്ങനെ പോയത്. അപ്പൊ ഇത് കണ്ടപ്പം പ്രഭുപാദ് പോകുന്ന കണ്ടപ്പോഴത്തേന് എല്ലാ ശിഷ്യന്മാരും അവര് അവര് കുളിച്ചോ കുളിച്ചില്ലയോ എന്ന് നോക്കാതെ അവര് അവരും തോർത്തെടുത്തിട്ട് ഓടി ഇവിടെ ഈ സമുദ്രത്തിലേക്ക് പോയി. എന്നിട്ട് പ്രഭുപാദ് മുട്ടുവരെയുള്ള വെള്ളത്തിലാണ് നിന്നത്. അപ്പം ആദ്യം ഗുരുകൃപ മഹാരാജ് ഉണ്ടായിരുന്നു. അദ്ദേഹം ആദ്യം ഒരു കയ്യിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് പ്രഭുപാദിന്റെ ശരീരത്തോട്ട് ഒഴിച്ചു. അപ്പൊ അത് കണ്ട് എല്ലാ ശിഷ്യന്മാരും കൂടെ പ്രഭുപാദിന്റെ ശരീരത്തിലോട്ട് ഒഴിച്ചു. ഓരോരുത്തര് അങ്ങനെ ശരീരത്തിൽ വെച്ച്, ചിലർ കാലിലൊഴിച്ചു, അങ്ങനെ അങ്ങനെ പല രീതിയിൽ ചെയ്തു. പ്രഭുപാദ് ഇങ്ങനെ അപ്പൊ ആ സമയത്ത് ഗുരുകൃപ മഹാരാജ് ഈ അഭിഷേകത്തിന് പാടുന്നൊരു പാട്ടുണ്ട്, ചിന്താമണി പ്രകര സദ്മഷ്, അത് പാടാൻ തുടങ്ങി. അപ്പൊ പ്രഭുപാദും ചിരിച്ചു, എല്ലാവരും ചിരിച്ചു സന്തോഷത്തോടുകൂടി നിന്നു. എന്നിട്ട് ഓരോരുത്തർ ഓരോ ശരീരത്തിന്റെ ഓരോ ഭാഗത്ത് വെള്ളം എടുത്ത് ഒഴിച്ചുകൊണ്ട് നിന്നു. പ്രഭുപാദ് ചിലപ്പോ ഇങ്ങനെ കാണും, ഇങ്ങനെ തലയിൽ ഒഴിക്കാനായിട്ട് പറയും. അപ്പൊ അവര് തലയിലോട്ട് ഒഴിക്കും, അതൊക്കെ ചെയ്തു. അപ്പൊ അങ്ങനെ ഇടയ്ക്കൊന്ന് മൊമെന്ററി കുറച്ചത് ഇങ്ങനെ താന്നു പോകുന്നുണ്ടായിരുന്നു. താ ഈ കാല് താന്നു പോകുമ്പോഴത്തേന് പ്രഭുപാദ് ഒരു കാല് പതുക്കെ ബുദ്ധിമുട്ട് എടുക്കുമ്പോഴത്തേന് അതിനകത്ത് മണ്ണ് കാണും. അപ്പം ഡിവോട്ടീസ് അത് തുടച്ച് മണ്ണ് ഇത് തുടച്ച് കളയും. അങ്ങനെ പത്ത് മിനിറ്റ് അവരവിടെ ചെയ്തു. ഇടയ്ക്കൊന്ന് മൊമെന്ററി പ്രഭുപാദ് വീഴാൻ പോയത് ഉടനെ ഗുരുകൃപ മഹാരാജ് പിടിച്ചു. പിടിച്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും പ്രഭുപാദ് തിരിച്ച് കയറി. തിരിച്ച് കയറി കുറച്ച് വന്നപ്പോഴൊരു രണ്ട് ഡിവോട്ടീസ് ഒരു ചെയർ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പ്രഭുപാദ് ആ ചെയറിലിരുന്നിട്ട് ഇവർ തന്നെ ആ ചെയർ എടുത്തോണ്ട് പ്രഭുപാദിനെ അവിടെ കൊണ്ടുപോയി ഒരു കംഫർട്ടബിളായിട്ട് ഇരുത്ത് വെച്ചു. അപ്പൊ അതില് സരസ്വതി മഹാരാജ് പറയുന്ന ഈ ലോകത്തിലെ ഏറ്റവും മനോഹരമായ ബന്ധം എന്ന് പറഞ്ഞാൽ, സ്നേഹബന്ധം എന്ന് പറഞ്ഞാൽ ഗുരുവും ശിഷ്യന്മാരും തമ്മിലുള്ള ബന്ധമാണ് എന്ന് പറഞ്ഞു. കാരണം ശിഷ്യന്മാർ ഏറ്റവും ആഗ്രഹിക്കുന്ന ദൈവത്തെ തരുന്നത് ഗുരുവാണ്. അപ്പോൾ തന്റെ കയ്യിലുള്ള അത് അപ്പൊ ഏറ്റവും വിലപ്പെട്ടതാണ് ആ ഗുരു. അതേപോലെ ഗുരുവിന്റെ കയ്യിലുള്ള ഏറ്റവും വിലപ്പെട്ട സാധനം അത് വാങ്ങാനുള്ള ആൾക്കാരാണ് ശിഷ്യന്മാർ. അപ്പൊ ഇത്രയും വലിയൊരു കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറ്റം ചെയ്യുന്നുണ്ട്. അതാണ് ഏറ്റവും മനോഹരമായ ബന്ധമെന്ന്, ഈ ലോകത്തിലെ ഏറ്റവും മനോഹരമായ ബന്ധമെന്ന് സരസ്വതി മഹാരാജ് അതിനകത്ത് പറയും.
Haribol. Srila.